ഇന്ന് ക്രിസ്മസ് ആയിരുന്നല്ലോ. ഈ വർഷം ഞങ്ങൾക്ക് ക്രിസ്മസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുത്തശ്ശൻ രാവിലെ ആയപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി നമ്മുടെ ദേവൂസിനും കിച്ചുചേട്ടനും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഇപ്രാവശ്യം ക്രിസ്മസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാരണം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ക്രിസ്മസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. എൻ്റെ വീഡിയോയിൽ മുത്തശ്ശനെ അമ്മമ്മയും എന്താണ് ചേർക്കാത്തതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വീഡിയോസ് ഒന്നും എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അബദ്ധത്തിലൊരു വീഡിയോസിൽ പെട്ട അപ്പം പെട്ടെന്ന് അത് മാറും കേട്ടോ, വേണ്ടാന്ന് പറയും. അപ്പോൾ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനേക്ക് നിർബന്ധിക്കാത്തത് കേട്ടോ. അങ്ങനെ ഇന്ന് മാമിയും ദേവുവും കിച്ചുചേട്ടനും കൂടി ചേർത്ത് ഒരു മീനിനെ വളർത്തണ കുളമുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പാടം കേട്ടോ. വീടിൻ്റെ ബാക്ക് സൈഡിൽ പാടം, ഫ്രണ്ട് സൈഡിൽ റോഡ്. വളരെ ഭംഗിയുള്ളൊരു നാടാണ് കേട്ടോ. എൻ്റെ വീട് നിൽക്കുന്ന ലൊക്കേഷനൊക്കെ നല്ല ഭംഗിയാണ്. പുറകിൽ നല്ല പാടം കേട്ടോ. അതിപ്പം പൂട്ടിയിട്ടേക്കാണ്, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പൂട്ടിയിട്ടേക്കാ കേട്ടോ. അങ്ങനെ അവർ ആ വെള്ളത്തിൻ്റെ വെള്ളമെല്ലാം മാറ്റി, വെള്ളമൊക്കെ ആകെ ചീത്തയായി കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ വെള്ളമെല്ലാം മാറ്റി. ഇത് കണ്ടോ, ഇതൊരു വള്ളമാണ്. ഇത് സിമെൻറ്റിൽ പണിത വള്ളം കേട്ടോ. അങ്ങനെ മാമിയുടെ ബ്രദറ് ഒരു ഗിഫ്റ്റ് കൊടുത്ത കേട്ടോ ഈ വള്ളം. അവർ പച്ച എന്ന് പറയുന്ന സ്ഥലത്താട്ടോ, അവിടുന്ന് അങ്ങനെ ഗിഫ്റ്റ് കൊടുത്താണ്. അങ്ങനെ ഈ ഈ എന്താ പറയുക, മീൻകുളത്തിലെ വെള്ളമെല്ലാം മാറ്റി പുതിയ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിലേക്ക് മീനെയൊക്കെ എടുത്തിട്ട് ഇതാ പുറകിൽ നിന്ന് നോക്കുന്ന ആ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. പാടം ഇപ്പം അടുത്താണ് ആ പാടമൊക്കെ പൂട്ടിയിട്ടത്. അങ്ങനെ വെള്ളമൊക്കെ നിറച്ച് മീനുകളെയൊക്കെ നിറച്ചിട്ട്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഫുഡും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കിനും കുട്ടികൾ പറഞ്ഞു അവർക്ക് പൊറോട്ടയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പം അത് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ പുതിയ വിശേഷങ്ങൾ. ഇന്ന് പുറത്തെങ്ങും പോയിട്ടില്ല, ഫുൾ ടൈം വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ ഓരോ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കൽ അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ മെയിൻ പണി ഉണ്ടായിരുന്നത്. അപ്പം ദേവൂസിന് നല്ല ഇഷ്ടം കേട്ടോ ഈ മീനുകളെ. അതാ കണ്ടോ, ഒത്തിരി മീനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മൂന്ന് നാല് നാല് മീനുകളെ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ഒക്കെ ചത്തുപോയി. ആ വെള്ളമാകെ ചീത്തയാക്കിയിട്ട് ദേവൂസിൻ്റെ പണി കണ്ടില്ലേ, വെള്ളമൊക്കെ നിറച്ച് കൊടുക്കുക കേട്ടോ അതിലേക്ക്. അപ്പം സം വൈകിട്ടാകാറായി, ഏകദേശം അഞ്ച് മണിയൊക്കെ ആയ സമയത്തെടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പം ഇന്ന് ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ ഇപ്പോൾ പറഞ്ഞത്. അപ്പം പുറത്തു നിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അപ്പോൾ ഫുഡൊക്കെ ദേവു ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുക കേട്ടോ. അപ്പം ദേവുവിന് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടം. എന്താ വെച്ചാൽ ഇവിടെ ഇരുന്നാലേ ദേവുവിന് ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. കിച്ചണിലാണ് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന പുള്ളിക്കാരിക്ക് ടി വി കാണാൻ പറ്റില്ല. അതിന് ഹാളിൽ വന്നിട്ടാട്ടോ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുക. ദേവുവിൻ്റെ മെയിൻ സ്ഥലം കേട്ടോ. ഞാൻ അടുക്കളയിലിരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനറിയാതെ എൻ്റെ വീഡിയോ എടുത്തതാണ്, വേറൊന്നുമല്ല. ഇത്രയും ഫുഡ് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചാന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഇവരുടെ ഓരോ പണികൾ കേട്ടോ. സമ്മതിക്കില്ല കഴിക്കാൻ പോലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.